നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ലോ കോളേജിൽ, thiruvananthapuram ലോ കോളേജിൽ SFIയുടെ ഒരു 3-4 പ്രവർത്തകർക്ക് ABVPയുടെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വളരെ ക്രൂരമായ മർദ്ദനമുണ്ടായെന്നൊക്കെ കൈരളി TVയിലും അതുപോലെ തന്നെ ചില ന്യൂസ് ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ഈ കിട്ടിയ അടി ഏതാണെന്ന് വെച്ചാൽ, ഒരു കൃത്യം പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസം മുമ്പ് ABVPയുടെ ഈശ്വരപ്രസാദിനെ thiruvananthapuramത്ത് വെച്ച് ഒരു 10-40ഓളം വരുന്ന SFI DYFI ഗുണ്ടകൾ ആക്രമിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള അടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇത് പ്രധാനപ്പെട്ട ഒരു 3 പേരെയാണ് നല്ല രീതിയിൽ മർദ്ദിച്ചിട്ടുള്ളത്. അന്നേരം ഇനിയും ബാക്കിയുള്ള ആൾക്കാർക്ക് ABVP കൊടുക്കേണ്ട സമയത്ത് കൃത്യമായി കൊടുക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇന്നലെ SFIയുടെ ആൾക്കാർക്ക് ഈ പ്രശ്നമുണ്ടായ സമയത്ത് DYFIയുടെ ചില നേതാക്കന്മാർ പറയുകയുണ്ടായി, DYFI ഇടപെടും, അല്ലെങ്കിൽ DYFI ഇടപെട്ട് എന്തൊക്കെയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നാലോചിക്കേണ്ടത് ABVP ഏത് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനയാണ് എന്ന് ഓർമ്മ DYFIയുടെ ആൾക്കാർക്കുണ്ടാകണം. ഇപ്പോൾ നിങ്ങൾ ഇവിടെ ഭരണത്തിലൊക്കെ ഉണ്ട് എന്നുള്ളൊരു ഹുങ്ക് വെച്ചിട്ട് ഇവിടുത്തെ ABVPയുടെയും അതുപോലെ തന്നെ യുവമോർച്ചയുടെയും BJPയുടെയും പ്രവർത്തകർക്കൊക്കെതിരെ ശക്തമായിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ നിങ്ങൾ പണ്ട് മുതലേ കാണിക്കുന്നതാണ്. പക്ഷേ അത് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, കേരളത്തിന് പുറത്ത് നിങ്ങൾക്ക് സ്വാധീനമില്ലാത്ത സ്ഥലത്ത് ഈ പറയുന്ന ABVPക്കും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും വളരെ ഏറെ ശക്തിയുള്ള സ്ഥലങ്ങളുണ്ട്. ഒരു പക്ഷേ ABVPയോ അല്ലെങ്കിൽ ഈ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളോ അതൊക്കെ ഒന്ന് നേരിടാൻ തീരുമാനിച്ചാൽ ഈ പറയുന്ന നീയൊന്നും ഈ ഞൊളപ്പ് അധികം കാണിക്കാൻ ധൈര്യപ്പെടില്ല. അത് മാത്രം ഓർത്താൽ മതി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. Okay, bye.